നമസ്കാരം, ന്യൂസ് സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ അമേരിക്കൻ സംസ്ഥാനവും ലോക സിനിമയുടെ കേന്ദ്രവുമായ ഹോളിവുഡുമൊക്കെ സ്ഥിതി ചെയ്യുന്ന കാലിഫോർണിയ കഴിഞ്ഞ കുറേ നാളുകളായി സ്വയമേവയും അല്ലാതെയും കത്തുന്ന അഗ്നിഗോളങ്ങളാൽ ചാമ്പലാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മനോഹര സംസ്ഥാനം പ്രധാനമായും വിശ്രുതമായിരിക്കുന്നത് ലോസാഞ്ചൽസ് എന്ന നഗരത്തിലെ ഹോളിവുഡിന്റെ പേരിൽ തന്നെയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ വനനിബിഡമായ സ്ഥലമായിരുന്നു ഹോളിവുഡ്. സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾക്കായി നഗരത്തിന്റെ തിരക്കിൽ നിന്ന് മാറി വനനിബിഡമായ ഈ പ്രദേശത്ത് സ്റ്റുഡിയോകളും മറ്റും സ്ഥാപിച്ചുകൊണ്ടായിരുന്നു ഈ സ്ഥലം ലോക സിനിമയുടെ ഈറ്റില്ലമായി മാറിയത്. അമേരിക്കയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ ലോസ് ആഞ്ചൽസിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലും ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ചു എന്നതും മറ്റൊരു ഖ്യാതിയായി നിലനിൽക്കുകയാണ്. ലോകോത്തര സാങ്കേതിക വിദ്യ, സംസ്കാരം, അന്താരാഷ്ട്ര വ്യാപാരം എന്നിവയുടെ കൂടി കേന്ദ്രമായ ഇവിടുത്തെ ജനങ്ങൾ ലോകത്തിലെ വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരാണ്. കലാ സാംസ്കാരിക മേഖലകൾക്ക് അതിശക്തമായ ഖ്യാതിയുള്ള ഈ നഗരത്തിൽ നിരവധി മ്യൂസിയങ്ങളും ആർട്ട് ഗാലറികളും ഒക്കെയുണ്ട്. ഇവിടെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി അണയാത്ത തീയും അമരാത്ത പുകയുമായി ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ ഓസ്കാർ പുരസ്കാര ചടങ്ങിനായി ഹോളിവുഡ് തയ്യാറായിരിക്കുമ്പോഴായിരുന്നു കാലിഫോർണിയയെ വിഴുങ്ങിക്കൊണ്ട് പാലിസോഡ്സ്, ഈസ്റ്റേൺ എന്നീ രണ്ട് കാട്ടുതീകൾ പടർന്ന് പിടിക്കുന്ന സാഹചര്യമുണ്ടായത്. അതിശക്തമായ ശീതക്കാറ്റ് കാലിഫോർണിയയ്ക്ക് അടുത്തുള്ള നഗരങ്ങളിലേക്ക് വീശിയടിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് കാട്ടുതീ കൂടി പടർന്നതിനാൽ തീ അണയ്ക്കാൻ കഴിയാതെ ദിവസങ്ങളോളം കാലിഫോർണിയയെ അഗ്നി സ്ഫുലിംഗങ്ങൾ നക്കി തുടയ്ക്കുകയും കനത്ത നാശനഷ്ടങ്ങളും മരണങ്ങളും എല്ലാം ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് വാസ്തവം. ആ തീ തെല്ലൊന്ന് അണഞ്ഞു വന്ന ഇപ്പോൾ ഇപ്പോഴിതാ TRUMP ഇന്റെ അനധികൃത കുടിയേറ്റക്കാരെ കർശനമായി നാട് കടത്തുന്ന നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കാലിഫോർണിയയിൽ തുടങ്ങിയ പ്രതിഷേധങ്ങൾ വലിയ സംഘർഷങ്ങളും കലാപങ്ങളുമായി പരിണമിക്കുകയും ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടികളുമായി രംഗത്തിറങ്ങിയ TRUMP അതിശക്തമായി തന്നെ കലാപത്തെ അടിച്ചമർത്തുകയും ചെയ്തിരിക്കുകയാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് പദത്തിലേക്ക് രണ്ടാം ഊഴവും മത്സരിക്കുമ്പോൾ തന്നെ TRUMP തന്റെ നയങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു മാസ് ഡീപ്പോർട്ടേഷൻ എന്നത്. താൻ അധികാരത്തിൽ വന്നാൽ AMERICA കാണാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ ആയിരിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് TRUMP ഇലക്ഷനെ നേരിട്ടത്. അമേരിക്കയുടെ നൈസർഗികമായ ക്രൈസ്തവ സംസ്കാരത്തിന് കടകവിരുദ്ധമായി കടുത്ത ബൈബിൾ വിരുദ്ധതയെയും അധാർമികതയെയും പ്രോത്സാഹിപ്പിച്ച ഡെമോക്രാറ്റിക് ഭരണകൂടം യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെയാണ് അനധികൃത കുടിയേറ്റക്കാർക്കായി അമേരിക്കയുടെ അതിർത്തി കവാടങ്ങൾ തുറന്നിട്ടത്. അമേരിക്കയുടെ യാഥാസ്ഥിതിക മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് ലെഫ്റ്റ് വാദങ്ങളും ലിബറൽ സിദ്ധാന്തങ്ങളുമായി കഴിയുന്ന ദൈവവിരുദ്ധന്മാരും മെക്സിക്കോയിൽ നിന്നും ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും അഭയാർത്ഥികളായി എത്തി അകത്തെ ആളുകളായി മാറിയ കുടിയേറ്റക്കാരും ചേർന്ന തങ്ങളുടെ വോട്ട് ബാങ്കിനെ പൊരുന്നിപ്പിടിക്കാൻ ഡെമോക്രാറ്റിക്കുകൾ AMERICA യുടെ യാഥാസ്ഥിതിക മൂല്യങ്ങളിൽ ആവോളം വെള്ളം ചേർക്കുകയായിരുന്നു. എന്നാൽ മുൻപ് പ്രസിഡന്റായിരുന്നപ്പോൾ അനധികൃത കുടിയേറ്റത്തിനെതിരെയും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയും കൈക്കൊണ്ട നടപടികൾ അന്ന് നിർത്തിയ ഇടത്തു നിന്ന് TRUMP പുനരാരംഭിച്ചതോടെയാണ് ഡെമോക്രാറ്റിക് ദൗർബല്യത്തിന്റെ തണൽ പറ്റി AMERICA യിൽ മേഞ്ഞ് പുളച്ച അനധികൃത കുടിയേറ്റക്കാർക്ക് പണി കിട്ടും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായത്. ചരിത്രം തിരുത്തിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച് AMERICA യുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് TRUMP സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ശേഷം ആദ്യമായി നടത്തിയ പ്രസംഗത്തിൽ ക്രൈസ്തവ ആഭിമുഖ്യവും ദേശീയതയും മൂല്യങ്ങളും തീവ്ര വലതുപക്ഷ നിലപാടുകളും ഉയർത്തിപ്പിടിച്ച AMERICA യ്ക്ക് ഒരു പുത്തൻ ദിശാബോധം നൽകിക്കൊണ്ട് America first, make America great again എന്നീ ആപ്തവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് AMERICA യുടെ സുവർണകാലം ആരംഭിച്ചിരിക്കുന്നുവെന്നും ലോകത്തിന്റെ മുന്നിൽ AMERICA അഭിവൃദ്ധി പ്രാപിക്കുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുമെന്നും ശക്തമായി തന്നെ പ്രസ്താവിക്കുകയുണ്ടായി.
All illegal entry will immediately be halted, and we will begin the process of returning millions and millions of criminal aliens back to the places from which they came. From this day forward, our country will flourish and be respected again all over the world. We will be the envy of every nation, and we will not allow ourselves to be taken advantage of any longer. During every single day of the Trump administration, I will very simply put America first.
അധികാരത്തിലേറുന്ന ആദ്യ ദിവസം തന്നെ കുടിയേറ്റത്തിനെതിരെ കടുത്ത നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുമെന്ന് പ്രഖ്യാപിച്ച TRUMP നാളെ സൂര്യൻ അസ്തമിക്കുന്ന സമയമാകുമ്പോൾ നമ്മുടെ രാജ്യത്തേക്കുള്ള അനധികൃത തള്ളിക്കയറ്റങ്ങൾ അവസാനിച്ചിരിക്കുമെന്ന് ശക്തമായി തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. തന്റെ ഒപ്പുകാത്ത് മേശയിലിരിക്കുന്ന ആദ്യത്തെ നൂറ് ഫയലുകളിൽ TRUMP ആദ്യം ഒപ്പുവെച്ചത് മാസ് ഡീപോർട്ടേഷനുള്ള ഫയലുകളിൽ ആയിരുന്നു. വാസ്തവത്തിൽ അനധികൃത കുടിയേറ്റക്കാരെ എല്ലാം AMERICA യിൽ നിന്ന് പുറത്താക്കണമെന്നുള്ളത് എല്ലാ അമേരിക്കക്കാരുടെയും ആഗ്രഹം തന്നെയായിരുന്നു. എന്നാൽ കടുത്ത ക്രൈസ്തവ വിരുദ്ധയായ കമലാ ഹാരിസ് ബറാക് ഒബാമയുടെ ആജ്ഞാനുവർത്തിയായി പിന്നിലിരുന്ന് ഭരിക്കുമ്പോൾ അവരെ എതിർക്കാൻ ത്രാണിയില്ലാത്ത ബൈഡൻ കുടിയേറ്റത്തെ കണ്ണടച്ച് പ്രോത്സാഹിപ്പിച്ചതിനാൽ ഇറ്റലിയും ഫ്രാൻസും ജർമ്മനിയും സ്വീഡനുമൊക്കെ പോലെ AMERICA യിലും നടമാടിയ കുടിയേറ്റക്കാരുടെ അഴിഞ്ഞാട്ടങ്ങളും തെമ്മാടിത്തരങ്ങളും കാരണം അമേരിക്കൻ ജനത അവരെ അത്രയ്ക്ക് മടുത്തു കഴിഞ്ഞിരുന്നു എന്നുള്ളതായിരുന്നു വാസ്തവം. അതുകൊണ്ട് തന്നെ താൻ അധികാരത്തിൽ വന്നാൽ AMERICA കാണാൻ പോകുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ കുടിയിറക്കായിരിക്കുമെന്ന് TRUMP തുറന്നടിക്കുകയും ഡെമോക്രാറ്റുകൾ അത് TRUMP ഇനെതിരെ ആയുധമായി പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ലിബറൽവാദികളായ അമേരിക്കക്കാരെ ഇളക്കിവിടാൻ ആകുന്നത്ര ശ്രമിക്കുകയും ചെയ്തിട്ടും അമേരിക്കക്കാർ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ TRUMP ഇനെ ജയിപ്പിക്കുകയായിരുന്നു. ഡൊണാൾഡ് TRUMP ആകട്ടെ പറഞ്ഞത് നിറവേറ്റിക്കൊണ്ട് അനധികൃതമായി AMERICA യിലേക്ക് നുഴഞ്ഞു കയറിയവരെ എല്ലാം കെട്ടിപ്പൂട്ടി പുറത്തേക്ക് തട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നാടുകടത്തലിനായി തയ്യാറാക്കിയിരിക്കുന്ന സൈനിക വിമാനങ്ങളുടെയും അതിൽ കയറിയിരിക്കുന്ന കുടിയേറ്റക്കാരുടെയും ദൃശ്യങ്ങളും ലോകം മുഴുവൻ തെല്ല് സങ്കോചത്തോടെയാണ് കണ്ടത്. എന്നാൽ അമേരിക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങേയറ്റം അനിവാര്യമായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരുമായി ആദ്യ വിമാനം മെക്സിക്കോയിലെത്തിയപ്പോൾ അവരാ കുടിയേറ്റക്കാരെ കൈക്കൊള്ളുവാൻ വിസമ്മതിക്കുകയാണുണ്ടായത്. എന്നാൽ TRUMP കർക്കശമായപ്പോൾ അവർക്ക് വഴിപ്പെടേണ്ടതായി വരികയും ചെയ്തു. വോക്കിസ്റ്റുകളെ ഇളക്കി വിട്ടുകൊണ്ട് TRUMP ഇന്റെ നടപടികളെ എതിർക്കാൻ ഡെമോക്രാറ്റിക്കുകൾ രംഗത്ത് വന്നെങ്കിലും ഇവർ അനധികൃത കുടിയേറ്റ കുറ്റവാളികളും കൊച്ചുകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത ക്രിമിനലുകളുമാണെന്നും ഇക്കൂട്ടത്തിൽ തീവ്രവാദ ലിസ്റ്റിൽപ്പെട്ടവരും ഉണ്ടായിരുന്നുവെന്ന സത്യം ഉറപ്പിച്ചുകൊണ്ട് ഇല്ലീഗൽ ഏലിയൻസിനെയാണ് തങ്ങൾ നാട് കടത്തിയത് എന്ന് തന്നെയാണ് TRUMP ഉറപ്പിച്ചു പറഞ്ഞത്. പുറകെ കൊളംബിയയിലേക്കും ബ്രസീലിലേക്കും ഇന്ത്യയിലേക്കുമെല്ലാം അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ അനധികൃത കുടിയേറ്റക്കാരുമായി വന്നിറങ്ങുകയുണ്ടായി. അമേരിക്കയിൽ പതിനൊന്ന് ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാർ ഉണ്ട് എന്നും അവരെ മുഴുവൻ പുറത്താക്കുമെന്നും വ്യക്തമാക്കിയ TRUMP ഓരോരുത്തരെയായി പുറത്താക്കി തുടങ്ങുകയുണ്ടായി. അമേരിക്കയുടെ സ്വാതന്ത്ര്യങ്ങളും സൗകര്യങ്ങളും അനുഭവിച്ച് ക്യാമ്പസുകളിൽ പഠിച്ചുകൊണ്ട് ഹമാസ് പ്രേമം മൂത്ത വിദ്യാർത്ഥികളെയെല്ലാം TRUMP പുറത്താക്കി. ഇന്ത്യക്കാരിയായ രഞ്ജിനി ശ്രീനിവാസൻ അടക്കമുള്ള വിദ്യാർത്ഥികൾ പ്രാണരക്ഷാർത്ഥം കയ്യിൽ കിട്ടിയതെല്ലാം എടുത്തുകൊണ്ട് ഓടി രക്ഷപ്പെടുകയും ചെയ്തു അമേരിക്കയിൽ നിന്ന്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഡീപോർട്ടേഷന്റെ അടുത്ത ഘട്ടമായ ഫെഡറൽ IMMIGRATION നടപടികൾ ഊർജിതമാക്കുകയും ചെയ്തതോടെയാണ് ഇനിയും അമേരിക്കയിൽ പറ്റിക്കൂടി കിടക്കുന്ന കുടിയേറ്റക്കാരും കഴിഞ്ഞ കാലങ്ങളിൽ നിഗൂഢമായ അജണ്ടകൾ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരെ ആവോളം പ്രോത്സാഹിപ്പിച്ച ഡെമോക്രാറ്റുകൾ നിയന്ത്രിക്കുന്ന കാലിഫോർണിയൻ ഭരണകൂടവും അവർക്കൊപ്പം വോക്കിസ്റ്റുകളും ചേർന്ന് ലോസ് ആഞ്ചൽസിനെ ആസൂത്രിത കലാപത്തിന്റെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കലാപത്തിലേക്ക് സൂക്ഷ്മമായി നോക്കുന്നവർക്കെല്ലാം ബോധ്യമാകും, അമേരിക്കയെ തച്ചു തകർക്കാൻ തക്കം പാർത്ത് നടക്കുന്ന ഇടത് ഇസ്ലാമിക ചേരിയും സ്വതന്ത്രവാദികളെയും മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഡെമോക്രാറ്റുകളുടെ ഒത്താശയോടെ ലോസ് ആഞ്ചൽസിനെ കലാപക്കളമാക്കി മാറ്റിയിരിക്കുന്നത് എന്ന്. അങ്ങേയറ്റം രാജ്യദ്രോഹപരമായ നീക്കത്തിലൂടെ അമേരിക്കയുടെ പതാക പോലും അഴിച്ചെടുത്ത് കത്തിച്ച് ചാമ്പലാക്കുവാൻ കലാപകാരികൾക്ക് മടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ഭീകരമായ വസ്തുത.
ഈ പ്രതിഷേധങ്ങളിൽ കലാപകാരികൾ അമേരിക്കൻ പതാക ചാമ്പലാക്കുമ്പോൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് പലസ്തീന്റെയും മെക്സിക്കോയുടെയും സോവിയറ്റ് യൂണിയന്റെയും പതാകകളാണെന്നും ചിലർ പലസ്തീൻ കെഫിയ തലയിൽ കെട്ടിക്കൊണ്ടാണ് പ്രതിഷേധിക്കുന്നത് എന്നും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുമ്പോൾ അതിന്റെ പിന്നിലെ ആസൂത്രിതമായ അജണ്ടകൾ മറനീക്കി പുറത്തു വരികയാണ്. യു എസ് പതാക കത്തിക്കുമ്പോൾ അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചിലർ അമേരിക്കൻ പതാകയിൽ തുപ്പുന്നതും കത്തിക്കൂ എന്ന് ആക്രോശിക്കുന്നതും വ്യക്തമായി തന്നെ ഇവിടെ കാണാൻ കഴിയും. ഈ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നതിന്റെ ഇടയ്ക്ക് ചിലർ ലോസ് ആഞ്ചൽസിലെ കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്ന വാർത്തയാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തതോടെ കൂടുതൽ പ്രതിഷേധക്കാർ മുഖം മറച്ച് മാസ്ക് വെച്ചുകൊണ്ട് രംഗത്തെത്തി. അവരെയെല്ലാം അറസ്റ്റ് ചെയ്തു. ഒടുവിൽ കട്ടക്കലിപ്പിൽ രംഗത്തിറങ്ങിയ TRUMP നാഷണൽ ഗാർഡിനപ്പുറത്ത് പട്ടാളത്തെ കൂടി രംഗത്തിറക്കിക്കൊണ്ട് അതിശക്തമായ നീക്കങ്ങൾക്കാണ് കളമൊരുക്കിയത്. കൃത്യസമയത്താണ് താൻ നാഷണൽ ഗാർഡ്സിന്റെ സഹായം തേടിയത്, മറിച്ചായിരുന്നുവെങ്കിൽ കലാപകാരികൾ ലോസ് ആഞ്ചൽസ് ചാമ്പലാക്കുമായിരുന്നുവെന്നും TRUMP പറയുന്ന സാഹചര്യമുണ്ടായി. തന്റെ സ്വകാര്യ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിൽ നടത്തിയ പ്രസ്താവനയിലൂടെ ഡെമോക്രാറ്റിക് പ്രതിനിധികളായ കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസിനും ലോസ് ആഞ്ചൽസ് മേയർ കാരൻ ബാസിനുമെതിരെ നിശിതമായ വിമർശനങ്ങളാണ് TRUMP അഴിച്ചുവിട്ടത്. കാലിഫോർണിയ അടക്കം AMERICA യിലെ ഇരുപതിലധികം സ്റ്റേറ്റുകളും ഭരിക്കുന്നത് ഡെമോക്രാറ്റുകളാണ്. അനധികൃത കുടിയേറ്റക്കാർ ഏറ്റവും അധികമുള്ള കാലിഫോർണിയയിൽ TRUMP ഇന്റെ ഡീപ്പോർട്ടേഷൻ നടപടികളെ അംഗീകരിക്കാത്ത തരത്തിലുള്ള നീക്കങ്ങളാണ് ഡെമോക്രാറ്റിക് ഗവർണറും മേയറും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ പ്രശ്നത്തെ ഇത്രത്തോളം വഷളാക്കിയതും. ഏതായാലും ഈ കലാപം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും പടർന്ന് പിടിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഡെമോക്രാറ്റിക്കുകൾ ഭരിക്കുന്ന മറ്റ് ഇരുപതിലധികം സ്റ്റേറ്റുകളും ഇത്തരത്തിൽ രാജ്യവിരുദ്ധ കലാപങ്ങളുമായി ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ അത് മറ്റൊരു അമേരിക്കൻ സിവിൽ വാർ ആയി മാറാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ലോസ് ആഞ്ചൽസിൽ ആസൂത്രിതമായി തീ കത്തിച്ച വോക്കിസ്റ്റുകൾക്ക് മുന്നിൽ ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് ഉറപ്പിച്ചാണ് ഡൊണാൾഡ് TRUMP മുന്നോട്ട് നീങ്ങുന്നത്. മതവിഭാഗങ്ങളുടെ പത്തു വർഷത്തെ ജനസംഖ്യാ മാറ്റങ്ങളുടെ കണക്കുകളുമായി ലോക സ്റ്റാറ്റിസ്റ്റിക്സിൽ വലിയ ഗവേഷണങ്ങൾ ചെയ്യുന്ന പ്യൂ റിസർച്ച് സെന്റർ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള രണ്ടായിരത്തി എഴുന്നൂറിലധികം സെൻസസുകളും സർവേകളും വിശകലനം ചെയ്തുള്ള ഇവരുടെ നിഗമനമനുസരിച്ച് ക്രൈസ്തവ സമൂഹം ലോകത്തിലെ ഏറ്റവും വലിയ മതവിഭാഗമായി തന്നെ തുടരുകയാണ്. ഇരുന്നൂറ്റി പതിനെട്ട് കോടിയിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് കോടിയായാണ് ക്രിസ്ത്യൻ ജനസംഖ്യയ്ക്ക് വർധനവുണ്ടായത്. അതായത് പന്ത്രണ്ട് പോയിന്റ് രണ്ട് കോടിയുടെ വർധനവ്. എന്നാൽ ആഗോള ജനസംഖ്യയിൽ ക്രൈസ്തവരുടെ പങ്കാളിത്തം ചുരുങ്ങിപ്പോയത് മുപ്പത് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റ് എട്ട് ശതമാനത്തിലേക്കാണ് എന്നത് നിസ്സാരമായി കാണാൻ കഴിയുന്നതല്ല. അവിടെയാണ് ഇസ്ലാമിക വിഭാഗത്തിന്റെ വളർച്ചയുടെ കണക്കുകൾ റിമാർക്ക് ചെയ്യപ്പെടുന്നത്. അവർ മുപ്പത്തിനാല് പോയിന്റ് ആറ് കോടിയോളം വർദ്ധിച്ച് അവരുടെ ആകെ ജനസംഖ്യ ഇരുന്നൂറ് കോടിയിലെത്തി. അതായത് അവരുടെ ശതമാന കണക്ക് ഇരുപത്തി അഞ്ച് പോയിന്റ് ആറ് ശതമാനമായി ഉയർന്നിരിക്കുന്നു എന്ന് ചുരുക്കം. അതിലും പ്രധാനം, യുക്തിചിന്തയും നിരീശ്വരവാദവും പെരുകിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ ഒരു മതത്തിലും വിശ്വസിക്കാത്തവർ ലോക ജനസംഖ്യയുടെ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനമായി വളർന്നിരിക്കുന്നു എന്നതാണ്. ആഗോള ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജൂത ഹൈന്ദവ മതങ്ങൾ സ്ഥിരത നിലനിർത്തുകയാണ് എന്നാണ് വിവരങ്ങൾ. രണ്ടായിരത്തി പത്തിന് മുൻപുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ബുദ്ധമത സമൂഹം എണ്ണത്തിൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടിലെ ഏറ്റവും ആശങ്കാജനകമായ ഒരു വസ്തുതയായി എടുത്തു കാട്ടപ്പെടുന്നത് പിറന്നു വീണ മതത്തോട് യാതൊരു കടപ്പാടുകളുമില്ലാതെ അതിൽ നിന്ന് അകന്ന് മാറിപ്പോകുന്നത് ക്രൈസ്തവ സമൂഹമാണ് എന്ന് സ്ഥിരീകരിക്കപ്പെടുമ്പോഴാണ്. ക്രൈസ്തവ പരമ്പരകളാണ് പ്രധാനമായും ഇത്തരത്തിൽ വഴിതെറ്റി പോകുന്നത് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. കൗമാര യൗവനപ്രായത്തിന്റെ ആദ്യ ദശകങ്ങളിലാണ് ഇത്തരം വ്യതിയാനങ്ങൾക്ക് കളം ഒരുങ്ങുന്നത് എന്നും ഇത്തരത്തിൽ ക്രിസ്തു മതത്തിൽ നിന്നുണ്ടാകുന്ന കൊഴിഞ്ഞുപോക്ക് നിരവധി നിരീശ്വരവാദികളെ സൃഷ്ടിച്ചുവെന്നും ക്രിസ്തീയ പരമ്പരയിൽ പിറന്നു വീഴുന്നവരിൽ അഞ്ചിൽ മൂന്ന് പേരും മതം വിട്ടുപോകുന്നുവെന്നുമുള്ള റിപ്പോർട്ടുകൾ അങ്ങേയറ്റം ഞെട്ടൽ ഉളവാക്കുന്നത് തന്നെയാണ്. ഈ പത്ത് വർഷങ്ങളിലെ കണക്കനുസരിച്ച് ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന ലോകത്തിലെ നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങളിലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് കുറഞ്ഞ നൂറ്റി ഇരുപതിലേക്ക് എത്തിയിരിക്കുകയാണ്. ക്രൈസ്തവ ഭൂരിപക്ഷമായിരുന്ന ബ്രിട്ടൻ, ഓസ്ട്രേലിയ, ഫ്രാൻസ്, ഉറുഗ്വേ എന്നീ ക്രൈസ്തവ രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികൾ അൻപത് ശതമാനത്തിൽ താഴേക്ക് നിപതിച്ച് താണു പോയിരിക്കുകയാണ്. ബ്രിട്ടനിൽ ക്രൈസ്തവ സമൂഹം അതിവേഗം കൂപ്പുകുത്തി വീഴുകയും തൽസ്ഥാനത്ത് മുസ്ലിം സമൂഹം വർദ്ധിക്കുകയും ചെയ്യുന്ന അന്തരീക്ഷം ശക്തമായി തന്നെ തുടരുകയാണ്. സമീപഭാവിയിൽ ഇസ്ലാമിക ഭരണകൂടം ബ്രിട്ടനിൽ ഭരണത്തിൽ ഏറിയാൽ പോലും അതിൽ അതിശയപ്പെടേണ്ടതായി വരികയില്ല എന്നുള്ളതാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യൂറോപ്യൻ ക്രൈസ്തവ രാഷ്ട്രങ്ങളിൽ ക്രൈസ്തവർക്ക് ഇത്രമേൽ ശോഷണം ഉണ്ടാക്കിയത് ഇടത് സ്വതന്ത്ര ചിന്തകളുടെയും സംഘടനകളുടെയും അവർക്കൊപ്പം ഇസ്ലാമിക അജണ്ടകളുടെയും തള്ളിക്കയറ്റം കൊണ്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ സന്ദേഹമില്ല. ലോകത്തിലെ ക്രിസ്ത്യാനികളുടെ മുപ്പത്തിയൊന്ന് ശതമാനത്തോളം ഇപ്പോൾ ഉള്ളത് സബ് സഹാറൻ ആഫ്രിക്കയിലാണ്. യൂറോപ്പിൽ ആകെ ജനസംഖ്യയിൽ ക്രിസ്ത്യാനികളുടെ പങ്ക് ഗണ്യമായ തോതിൽ കുറഞ്ഞിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വളർച്ചയ്ക്ക് ഒരു പ്രധാന കാരണം അവരുടെ യുവത്വവും ഉയർന്ന ജനനനിരക്കും ആണെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലയളവിലാണ് മുസ്ലിങ്ങൾക്ക് ഏറ്റവും ഉയർന്ന ജനനനിരക്ക് ഉള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. ഒരു മുസ്ലിം സ്ത്രീക്ക് ശരാശരി മൂന്ന് പോയിന്റ് ഒന്ന് കുട്ടികൾ ജനിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. യുവാക്കളുടെ ജനസംഖ്യയും ഉയർന്ന ഫെർട്ടിലിറ്റിയും അവർക്ക് ഗുണമായി മാറുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരം സ്ഥിതിവിശേഷം തുടർന്നാൽ അധികം വൈകാതെ തന്നെ ലോക ജനസംഖ്യയിൽ ഇസ്ലാം ജനസംഖ്യ ഒന്നാമതെത്തുകയും രണ്ടാം സ്ഥാനത്ത് മതമില്ലാത്തവർ വരുമെന്നും ക്രിസ്തുമതം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്നുമാണ് പഠനരേഖകൾ സൂചിപ്പിക്കുന്നത്. ഇത് സഭയ്ക്കുള്ള കാലഘട്ടത്തിന്റെ മുന്നറിയിപ്പ് കൂടിയാണ്. കലർപ്പില്ലാത്ത സുവിശേഷ പ്രഘോഷണത്തിലൂടെയും വിശ്വാസ കൈമാറ്റത്തിലൂടെയും ഒരു പരിധിവരെ ഈ അവസ്ഥയെ തടഞ്ഞു നിർത്തുവാൻ സാധിച്ചേക്കാം. പക്ഷേ എന്താണ് വരാനിരിക്കുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം എന്ന് മാത്രം. NEWSCAN സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.